അതിൽ കുറ്റബോധം എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ തെറ്റുപറ്റി എന്നൊരു ബോധ്യത്തോടു കൂടി അയാൾ ജയിൽ അധികൃതരോട് സംസാരിച്ചു എന്ന വിവരം ഇപ്പോൾ നമുക്ക് ലഭ്യമാകുകയാണ്. അതോടൊപ്പം മാതാപിതാക്കളെ കാണാൻ അയാൾ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ള വിവരമാണ് റിനു ശ്രീധർ നൽകുന്നത്.
Hello guys, welcome back. Affan എന്ന് പറയുന്ന ഈ നരാധമനായ ഈ കൊലപാതകി, അഫാനെ ഈ ഒരു വിഷയത്തിൽ പിടിച്ചുകൊണ്ട് പോയ അങ്ങോട്ട് ഇന്ന് വരെ, കഴിഞ്ഞ ദിവസം വരെ അഫാന്റെ നിലപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കൊലപാതകത്തിൽ യാതൊരുവിധ പരിഭവവുമില്ലാത്ത, അല്ലെങ്കിൽ താൻ യാതൊരു തെറ്റും ചെയ്തെന്ന് വിശ്വസിക്കാത്തൊരു വ്യക്തിയായിരുന്നു affan. എന്നാൽ പൊടുന്നനെ ഇന്നലെ കൊണ്ട് കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞിരിക്കുന്നു. വാർത്തകളിലൊക്കെ affan എന്തോ വലിയ പുണ്യപ്രവൃത്തി ചെയ്തു എന്ന രീതിയിലാണ്. അതായത് affan മാതാപിതാക്കളോട് മാപ്പ് പറയുന്നു, ചെയ്തതിൽ വലിയ കുറ്റബോധം ഉണ്ടെന്നൊക്കെയുള്ള ചില സ്റ്റേറ്റ്മെന്റുകൾ ജയിലിൽ വെച്ച് affan പറയുന്നു. അത് വലിയ രീതിയിൽ മാധ്യമങ്ങളിൽ വാർത്തയാവുന്നു. affan എന്തോ വലിയ ഒരു പുണ്യപ്രവൃത്തി ചെയ്ത രീതിയിലുള്ള ചില വാർത്തകൾ വരുന്നത്. എന്നാൽ ഇതിന്റെ വാസ്തവം എന്താണ്? എന്തുകൊണ്ടായിരിക്കാം affan ഈ രീതിയിലൊരു പശ്ചാത്താപം ഇപ്പം നടത്താനുണ്ടായ കാരണം? affan എന്ത് മാറ്റമാണ് ജയിലിൽ വെച്ചുണ്ടായത്? എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ, ചില അസംഷനുകൾ ഒരുപക്ഷെ എന്തുകൊണ്ടായിരിക്കാം affan ഇപ്പോൾ ഈ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്? ഇനി വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായി ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക.
തന്നെ നമുക്കറിയാം, സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതുമായി ബന്ധപ്പെട്ട് കൊലയിലേക്ക് നയിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ പുറത്ത് വരികയും ചെയ്തിരുന്നു. അത് സ്ഥിരീകരിക്കുന്ന മൊഴിയടക്കം affan നൽകുകയും ചെയ്തിരുന്നു. എന്തായാലും ആദ്യഘട്ടത്തിൽ ജയിലിൽ ഈ അധികൃതരോടൊക്കെ തന്നെ വലിയ രീതിയിൽ നീരസം പ്രകടിപ്പിച്ചിരുന്ന affan ഇപ്പോൾ നല്ല നടപ്പാണ് എന്നുള്ളതാണ്. എല്ലാ രീതിയിലും സഹകരിച്ച് നല്ലൊരു കുട്ടിയായി ജയിലിൽ ഉണ്ട് എന്നുള്ളതാണ്. തനിക്ക് ശിക്ഷ ലഭിക്കും, തനിക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല എന്നുള്ള ഒരു സാഹചര്യം അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്, affan മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ തനിക്ക് രക്ഷപ്പെടാനാകുമോ, അല്ലെങ്കിൽ ഇത്തരം കൊലപാതകങ്ങളിൽ ഉണ്ടാവുന്ന നടപടികൾ, കേസുകൾ എന്താണ്, അതിൽ ശിക്ഷ എന്താണ് എന്നതടക്കമുള്ളത് ഉദ്യോഗസ്ഥരോട് ചോദിച്ച്
ശരി റിനു ശ്രീധർ, ഏതായാലും ആ കൂട്ടക്കൊല
അതായത് അഫാനെ പറ്റി ഞാൻ മനസ്സിലാക്കുന്നത് വലിയ രീതിയിൽ പുറം ലോകവുമായി ബന്ധമുള്ള ഒരാളല്ലായിരുന്നു affan. affan ഈ ഒരു കേരളമെന്നല്ല, ഇന്ത്യ എന്നല്ല, ലോകം നടുങ്ങുന്ന തന്നെ ഇത്തരം ഒരു കൊലപാതകം ചെയ്തതിനു ശേഷം affan ഇപ്പോൾ ജയിലെ അധികൃതരോട് ആരാഞ്ഞിരിക്കുന്നത് തനിക്ക് എന്ത് ശിക്ഷയാണ് ഇതിന് കിട്ടാൻ പോകുന്നതെന്നാണ്. അതിന് ഉത്തരമായി ജയിൽ അധികൃതർ അഫാനോട് പറഞ്ഞു എന്ന് പറയുന്നത് തൂക്കുകയർ അഫാന് കിട്ടുമെന്നാണ്. സ്വാഭാവികമായി ഈ ഒരു കേസിൽ സെഷൻ കോടതിയോട്ട് അങ്ങോട്ട് ഹൈക്കോടതി വരെ ഒരുപക്ഷെ അഫാന് തൂക്കുകയർ തന്നെയാവാം വിധിക്കുക, സംശയമില്ലാത്ത കാര്യമാണ്. ഒരുപക്ഷെ സുപ്രീം കോടതിയിൽ പോയാൽ അതിനൊരു ഇളവ് ലഭിച്ചേക്കാം. നമ്മുടെ ഒരു നിയമ വ്യവസ്ഥ അനുസരിച്ച് സുപ്രീം കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ അഫാനെ ഇരട്ട ജീവപര്യന്തമൊക്കെ ആക്കി കിട്ടിയേക്കാം. മാത്രമല്ല, ഇത്തരം കൊലപാതക കേസുകളിലൊന്നും ഈ അടുത്ത കാലത്തെങ്ങും വധശിക്ഷ നടപ്പിലാക്കിയിട്ടില്ല. അത് അഫാനെ സംബന്ധിച്ച് വളരെ ശുഭകരമായ ഒരു കാര്യം തന്നെയാണ്. സോ തൂക്കുകയറിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാമെന്നാണ് ഒരുപക്ഷെ affan ഇപ്പോൾ ചിന്തിക്കുന്നത്. അഫാന്റെ ഉമ്മയും തീർച്ചയായും അത് തന്നെയാണ് ചിന്തിക്കുന്നത്. ഇത്രയും അധികം ക്രൂരത ചെയ്തിട്ട് പോലും അഫാനെ വീണ്ടും തനിക്ക് കാണണമെന്ന്, affan മാത്രമാണ് തനിക്കുള്ളതെന്നും പറഞ്ഞൊരു ഉമ്മയാണ്. പിന്നീട് എന്തുകൊണ്ടാണ് അത് മാറ്റി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഈ 24 ന്യൂസ് കൊടുക്കാൻ തുടങ്ങിയ ഈ ഒരു വീട്, ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ തുടർന്ന് പോവുകയാണെങ്കിൽ ആ ഒരു വീട് ഉൾപ്പെടെയുള്ള സഹായങ്ങൾ മറ്റാരെങ്കിലും സഹായ വാഗ്ദാനങ്ങളുമായി വരുവാണെങ്കിൽ ആ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റോട് കൂടി തന്നെ, അതായത് അഫാനെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ അതൊക്കെ ഇല്ലാതായേക്കാമെന്നുള്ളൊരു തിരിച്ചറിവ് തീർച്ചയായും ആ ഉമ്മയ്ക്കുണ്ടായി. അതുകൊണ്ട് മാത്രമാണ് ഉമ്മ ഈ അഫാനെ തള്ളിപ്പറയാൻ തയ്യാറായത്. ഉമ്മ ഇപ്പോഴും ആഗ്രഹിക്കുന്നത് അഫാനെ പുറത്തു കൊണ്ടുവന്ന് അഫാനുമായി ശിഷ്ടകാലം ജീവിക്കുക എന്നുള്ളതാണ്. തീർച്ചയായും അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അഫാന്റെ കൈ കൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഉമ്മയുടെ മരണം ഒരുപക്ഷെ സംഭവിച്ചേക്കാം. അത് തന്നെയായിരിക്കും അവരുടെ വിധി. അതുപോലെ തന്നെ ഏറ്റവും ഒടുവിൽ അഫാന്റെ വെളിപ്പെടുത്തലനുസരിച്ച് 35 ലക്ഷം രൂപയോളം ചിട്ടി ഇനത്തിൽ ആ ഉമ്മ ഇതേപോലെ ആളുകളെ കബളിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതായത് 35 ലക്ഷത്തോളം ആളുകൾക്ക് കൊടുക്കാനുള്ള ഈ ഉമ്മയ്ക്കാണ് ചിട്ടി ഇനത്തിൽ ആളുകളെ കളിപ്പിച്ച് ആ പൈസ കൊണ്ട് പുട്ടടിച്ച ഈ തള്ളയ്ക്കാണ് 24 മുൻകൈ എടുത്ത് വീട് വെച്ചു കൊടുക്കാൻ തയ്യാറാവുന്നത്. ഒന്നുകൂടെ ആ ഒരു തീരുമാനം ഗോകുലം ഗോപാൽ എന്ന് പറയുന്ന ആ ഒരു വ്യവസായി ഒന്നുകൂടെ ആലോചിച്ച് ആ ഒരു തീരുമാനത്തിൽ മാറ്റം വരുത്തണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
affan കൊലപ്പെടുത്തിയ സുഹൃത്ത് ഫർസാനയിൽ നിന്നാണ് 200 രൂപ കടം വാങ്ങിയത്. 100 രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. കടം നൽകാൻ ബന്ധുക്കൾ തയ്യാറായില്ല. അവിടെ നിന്നും മടങ്ങുമ്പോൾ ബാക്കിയുണ്ടായിരുന്ന 100 രൂപയ്ക്ക് ഭക്ഷണം കഴിച്ചു. എല്ലാവരും ആത്മഹത്യ ചെയ്യാൻ നേരത്തെ തീരുമാനിച്ചിരുന്നതിനാൽ കടക്കാർ എത്തുന്നതിന് മുമ്പ് കൊല ചെയ്യാൻ തീരുമാനിച്ചു.
ഈ ഫർസാനെ ഇല്ലാതാക്കുന്നതിന് തൊട്ടു മുമ്പ് വരെ ഫർസാന എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ ഇന്ന് 200 രൂപ മേടിച്ച് അവളുടെ പൈസയ്ക്ക് ഈ പറഞ്ഞ പോലെ ഭക്ഷണം മേടിച്ച് കഴിച്ചിട്ടാണ് അവളെ ഇല്ലാതാക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്ത് ക്രൂരമായ മനസ്സാണ് ഈ അഫാന്റെ. എന്തെങ്കിലും തരത്തിലുള്ള ഒരു കാരുണ്യം ഈ affan എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി അർഹിക്കുന്നുണ്ടോ? ഇത്തരം ന്യൂസുകൾ, അതായത് affan എന്തോ പുണ്യപ്രവൃത്തി ചെയ്തു, affan പശ്ചാത്തപിക്കുന്നു, ഉമ്മയോട് മാപ്പ് പറയുന്നു, വാപ്പയോട് മാപ്പ് പറയുന്നു എന്നൊക്കെ വാർത്തകൾ വരുമ്പോൾ സത്യം പറഞ്ഞാൽ ലജ്ജ തോന്നുവാണ്. ഇവിടെ affan രക്ഷപ്പെടാനുള്ള പഴുതുകളാണ് തേടുന്നത്. affan എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിക്ക് മാനസികമായ പ്രശ്നങ്ങളില്ല, മനോരോഗമില്ല എന്നുള്ള കാര്യം ഡോക്ടർമാർ സ്ഥിരീകരിച്ചിരിക്കുന്നു. affan ഈ പ്രവൃത്തികൾ ചെയ്തത് ഇപ്പോൾ അബദ്ധത്തിൽ ചെയ്തതാണ്, അറിയാതെ ചെയ്തതാണെന്ന് affan പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക. ആദ്യം ഈ ജയിലിൽ പോയ സമയത്ത് ഭക്ഷണം കഴിക്കാതെ ആത്മഹത്യക്ക് തുനിഞ്ഞ ഒരാളാണ്. അതിനുശേഷം affan ആ രീതിയിൽ മാറ്റം വരുത്തുന്നു. ചിക്കൻ ഫ്രൈയും പൊറോട്ടയും വേണമെന്ന് പറയുന്നു. അപ്പോൾ അഫാന്റെ എല്ലാ രീതികളും മാറുന്നു. ആത്മഹത്യാ പ്രവണതയില്ല, ചിട്ടയായ രീതിയിലുള്ള ജീവിതം ജയിലിൽ നയിക്കുന്നു. അതുപോലെ തന്നെ ഉമ്മയും ബാപ്പയും കണ്ട് മാപ്പ് പറയണമെന്നും പറയുന്നു. ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത്രയും അധികം കൊലപാതകം നടത്തിയ ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ തന്നെ ജനങ്ങളെയും അല്ലെങ്കിൽ ജയിൽ അധികൃതരെ അടക്കം അവരുടെ കണ്ണിൽ പൊടിയിട്ട് അവരെ കളിപ്പിക്കാനുള്ള ഒരു പാടവം തന്നെ affan കാണിക്കുമ്പോൾ നാളെ എന്താണ് അഫാന് ലഭിക്കുന്ന ശിക്ഷ ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് affan എന്ന് പറയുന്ന ഈ കൊടും ക്രിമിനൽ ഇപ്പോൾ ഇവൻ ഈ ഒരു നമ്പർ ഇട്ടത് ഉമ്മയും ബാപ്പയും കണ്ടതിന് ശേഷം തനിക്ക് തെറ്റ് പറ്റിയെന്ന് പറഞ്ഞ് തനിക്ക് ഇനിയും ജീവിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കാനാണ്, തന്നെ രക്ഷിക്കണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കാനാണ്. സ്വാഭാവികമായും അത്തരം ഒരു ആഗ്രഹം പറയുമ്പോൾ, ഇവരുടെ കാല് പിടിച്ച ആഗ്രഹം പറയുമ്പോൾ തീർച്ചയായും ഈ പറഞ്ഞ വാപ്പ പോലും ഒരുപക്ഷെ ഇവന്റെ കണ്ണുനീരിൽ വീണുപോകും. അത് തന്നെയാണ് ഇവൻ ലക്ഷ്യമിടുന്നത്. ഇവരെ കാണണമെന്ന് പറയുന്നത് തീർച്ചയായും ഇവന്റെ ഒരു രക്ഷപ്പെടലിന് വേണ്ടി തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. സോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇളവുകൾ ബാപ്പയുടെയും ഉമ്മയുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ തനിക്ക് രക്ഷപ്പെടാനുള്ള വലിയൊരു പഴുതാന്ന് affan തിരിച്ചറിഞ്ഞു. ഇവിടെ നിന്ന് ആലോചിക്കേണ്ടത്, affan എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി തന്റെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി, കടത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി കൊന്നുവെന്ന് പറയുമ്പോഴും ആ കൊന്ന രീതി എത്ര ക്രൂരമാണ്, എത്ര ബാലിശമാണ്. അതായത് മരിച്ചതിന് ശേഷവും ഫർസാനെ അഫ്സാനെ അടക്കം ഈ പറഞ്ഞ ചുറ്റിക കൊണ്ട് നിരന്തരമായി പ്രഹരം ഏൽപ്പിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രയും അധികം അവരുടെ തല വികൃതമാക്കി. അത്തരമൊരു വൈകൃത സ്വഭാവത്തിന് ഉടമയായ affan എന്ന് പറയുന്ന ഇവനൊരു 100 ജന്മം എടുത്താൽ, അല്ലെങ്കിൽ ചെയ്യാവുന്നതിന്റെ അത്രത്തോളം പുണ്യപ്രവൃത്തി ചെയ്താൽ പോലും ഇവൻ ചെയ്ത ഈ തെറ്റ് തെറ്റല്ലാതാവുന്നില്ല. ഒരിക്കലും ഇവന് ജീവിക്കാൻ അർഹതയില്ലെന്നാണ് ഞാൻ പറയുന്നത്. ഇവനെ ഈ ഭൂമിക്ക് മുകളിൽ ഇപ്പോഴും വെച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവനെ ഉമ്മയും ബാപ്പയും കാണാനുള്ള അവസരം പോലും കൊടുക്കുന്നത് ഒരിക്കലും കൊടുക്കാൻ പാടില്ല. ഒരു തരത്തിൽ ഇവനെ ഉമ്മയും ബാപ്പയും കാണിക്കാനുള്ള ഒരു അവസരം, അതായത് ഒരു ഇന്ത്യൻ പൗരന് കിട്ടുന്ന അവസരം ഇവന് കൊടുക്കാൻ പാടില്ല. ഇവൻ ഉമ്മയായിട്ടും ബാപ്പയായിട്ടും സംസാരിച്ചു കഴിയുകയാണെങ്കിൽ തീർച്ചയായും ഇവൻ രക്ഷപ്പെടാനുള്ള വലിയൊരു പഴുത് തന്നെയാണ്. അത് തന്നെയാണ് ഇവനിവിടെ പ്രാവർത്തികമാക്കാൻ നോക്കുന്നത്. തീർച്ചയായും ഇവൻ പറയാൻ ആഗ്രഹിക്കുന്ന ആ സ്റ്റേറ്റ്മെന്റ് ഇത് തന്നെയായിരിക്കും. ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, അബദ്ധം പറ്റി, അബദ്ധങ്ങൾ തിരിച്ചറിഞ്ഞ് ഞാൻ മുന്നോട്ട് പോകും എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയായിരിക്കും affan പറയാൻ ഉദ്ദേശിക്കുന്നത്. ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിരവധി ആളുകൾ വീഴാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഏറ്റവും അധികം ദുഃഖം തോന്നുന്നത് ഇപ്പൊ ചില ആളുകളെങ്കിലും കമന്റ് അടിക്കുന്നത് അഫാന്റെ നിവൃത്തികേടുകൊണ്ട് ആ ഒരു സിറ്റുവേഷനിൽ ചെയ്തയാണെന്നുള്ള കമന്റുകൾ വരുന്നുണ്ട് സോഷ്യൽ മീഡിയയിലടക്കം. സോ ഇത്തരം കൊടും ക്രിമിനലുകളെ ഇനിയും തിരിച്ചറിയാതെ പോവുകയാണെങ്കിൽ വലിയ വെല്ലുവിളി തന്നെയാണ് ഇത്തരം ആളുകൾ നമ്മുടെ ഭൂമിക്ക് മുകളിൽ ജീവിച്ചിരിക്കുന്നത്. ഏറ്റവും വലിയ കാരണം ഇതുപോലൊരു ക്രൂരത നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ക്രൂരതയാണ്. കൂടെ കേടൽ പോലും ഇത്രയും അധികം ക്രൂരത ചെയ്തിട്ടില്ല. സോ തീർച്ചയായും ഞാൻ മനസ്സിലാക്കുന്നത് ഈ പരമനാരിയുടെ ഈ ഒരു മാപ്പ് കുറച്ചിന്റെ പിന്നിൽ അവൻ രക്ഷപ്പെടാനുള്ള ഏറ്റവും ഒടുവിലത്തെ അടവാണ് പുറത്തെടുക്കുന്നത്. അതിൽ ഇവരാരും വീഴാതിരിക്കട്ടെ. അതുപോലെ തന്നെ ഈ വീട് വെച്ചു കൊടുക്കാൻ നടക്കുന്ന, ഇവരെ സഹായിക്കാൻ നടക്കുന്ന ആളുകളും ഒന്നുകൂടെ ഒന്ന് ചിന്തിച്ചതിന് ശേഷം ഇവരെ സഹായിക്കാൻ ശ്രമിക്കും. ഇത്രയും അധികം കടങ്ങൾ വാരിക്കൂട്ടി ബന്ധുക്കളെയും ജനങ്ങളെയും ഒക്കെ ദ്രോഹിച്ച ഈ അപരാധി കൂട്ടത്തിന്, ഈ വാപ്പയൊഴികെയുള്ള ഈ ഉമ്മയും മകനെയും ഇനി ഏതെങ്കിലും തരത്തിൽ സഹായിക്കണമെന്ന് നിങ്ങൾ ഒന്നുകൂടി ആലോചിച്ചതിന് ശേഷം നിങ്ങൾ സഹായിക്കാൻ തയ്യാറാവുക. ഇതിനൊക്കെ കാരണം 100% ഞാൻ ഇപ്പോഴും പറയുന്നു ഈ ഉമ്മയാണെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ചിട്ടി ഇനത്തിൽ തന്നെ 35 ലക്ഷം രൂപയാണ് ആളുകളെ കളിപ്പിച്ചിരിക്കുന്നത്. എനിവേ, അഫാന്റെ ഈ ഒരു ശ്രമം വിജയകരമാവാതിരിക്കട്ടെ. affan എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരൻ ചെയ്തതിനുള്ള തക്കതായ ശിക്ഷ അതൊരു വധശിക്ഷയായി തന്നെ നടപ്പാക്കട്ടെ. ഇത്രയും അധികം കൊടും ക്രൂരത ചെയ്ത ഫർസാനയുടെ അഫ്സാന്റെയൊക്കെ മുഖം ആലോചിക്കുമ്പോൾ ഒരിക്കലും ഇവനൊരു നിമിഷം പോലും ജീവിക്കാൻ അർഹതയില്ലാത്ത ഒരു ചെറുപ്പക്കാരനാണ്. സോ തീർച്ചയായും ആ ശിക്ഷ അവന് കിട്ടട്ടെ എന്ന് ആശംസിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.